ചിക്കൻ വറുത്ത് വെച്ചു. മക്രോണി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല, അതൊക്കെ കഴിഞ്ഞിട്ടേ വൃത്തിയാക്കുള്ളൂ. സവാള, ക്യാപ്സിക്കം ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ഇതൊക്കെ അരിയണം. ക്യാപ്സിക്കം, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ഇനി അരിയണം. അപ്പോൾ ഇനി ചിക്കൻ മക്രോണി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അതൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇങ്ങനെ ചൂടത്ത് വിയർത്ത് കുളിച്ച് ആകെ ഒരു ഇറിറ്റേഷനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വീഡിയോ കാണണേ, മറന്നു പോകരുത് ആരും എന്നെ. അപ്പോൾ ചിക്കൻ മക്രോണി റെഡിയായി, കാണിച്ചു തരാം. ഇതാ. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അടുക്കള ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാവുക, പോവുക. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിട്ട് റെഡിയായി പോകാൻ നേരത്ത് നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. എൻ്റെ ബസ് സ്റ്റോപ്പിലോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. പണിയൊക്കെ കഴിഞ്ഞു, പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനി ബസ്സിൽ കയറിയിട്ട് പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം. എല്ലാം റെഡിയാക്കി എനിക്കും രാത്രി കഴിക്കാനുള്ള ഫുഡ് എടുത്ത് അവിടെ എല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ പോകാനായിട്ട് ഇറങ്ങി ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയിട്ട് നോക്കാം. ഓക്കെ.
അങ്ങനെ എനിക്ക് പോകാനുള്ള ബസ് വന്നു. ഞാൻ ബസ്സിൽ കയറി സീറ്റൊക്കെ കിട്ടി സേഫായിട്ട് ഒരിടത്തിരുന്നു. ഇന്ന് ബസ്സിലെ ആളുകൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഇപ്പോൾ സമയം ഏതാണ്ട് 7 മണിയാകാറായി. നേരം നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ബസ്സിൽ ആൾ കുറവാണെങ്കിലും റോഡിൽ നല്ല തിരക്കുണ്ട്. അത് കാരണം ബസ് പതിയെ പതിയെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 15 മിനിറ്റ് കൊണ്ട് എത്തേണ്ടത് ചിലപ്പോൾ 1 മണിക്കൂറൊക്കെ ലേറ്റാവും. അല്ലെങ്കിലും 6 മണിക്ക് ശേഷം ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അത് കാരണം ഞാൻ റൂമിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റാവും. ലൈവിൽ വരാത്തത് കൊണ്ട് എനിക്ക് നിങ്ങളെ എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും സമയം കിട്ടുന്നത് പോലെയൊക്കെ ഞാൻ ലൈവ് വരും. അതുവരെ എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ നിങ്ങളാരും മറക്കരുത് കേട്ടോ. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയതുപോലെ ഫ്രീ ആവും. അപ്പോൾ ഞാൻ പഴയതുപോലെ കറക്റ്റ് ടൈമിൽ ലൈവൊക്കെ ആയിട്ട് വരും. അതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം, വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
പിന്നെ ദേ ഈ കാണുന്നത് കണ്ടോ, ഇതൊക്കെ കാറുകൾ നിരനിരയാ വരുന്നതാ. എന്ത് രസമാണ് കാണാനായിട്ടല്ലേ. ഞാൻ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you.